നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാൻ മടിയുള്ളവർ ഒന്ന് ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വിശദമായുള്ള വിവരങ്ങൾ, ഹേമ കമ്മിറ്റി വിവരങ്ങൾ, ഇനി വരാൻ പോണ സംഭവങ്ങൾ എല്ലാം വിശദമായി നമ്മൾ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കുക. നാളെ സംഭവിക്കാൻ പോണത് ഇന്ന് പറയുന്നു എന്ന് മാത്രം. സത്യമേ പറയൂ, സത്യമേ ജയിക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, മോഹൻലാലും മമ്മൂട്ടിയും എവിടെ? മോഹൻലാൽ രാജിവെച്ച മമ്മൂട്ടി വെറും ഒരു അംഗം മാത്രമാണ് നമ്മുടെ ഈ അമ്മയിൽ. ആ ഈ വെറും അംഗമായുള്ള ആളുകളോട് നമ്മളൊന്നും ചോദിക്കുന്നില്ല. അംഗമല്ലാത്ത ഒരാ ആളോടല്ലല്ലോ നമ്മളിത്. അംഗമായ ഒരാൾക്ക് എന്തെങ്കിലും പറയാനുള്ള അവകാശമുണ്ട്. തല മുതിർന്ന നേ ഒരു നടനാണ്, അതുപോലെ തന്നെ പ്രായത്തിലും തല മുത മുതിർന്ന ഒരു വ്യക്തിയാണ് എന്ന നിലയിൽ ഈ അമ്മയിൽ നടക്കുന്ന പീഡന പരമ്പകൾ പരമ്പകളുടെ എല്ലാം ഒരു രഥചുരുക്കം മമ്മൂട്ടിക്ക് പറയാനുള്ള അവകാശമുണ്ട്. മോഹൻലാൽ ഈ ആരെ പറ്റിയും കുറ്റം പറയാത്ത ഒരാളാണ്. ആരെ പറ്റി ഇല്ലാതനം പറയില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരാളെ പറ്റി കുറ്റം പറയേണ്ട വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മൂപ്പര് രാജിവെച്ച് മുങ്ങും. നമ്മുടെ എ കെ ആന്റണി സാറിൻ്റെ പോലെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹപ്രവർത്തകരെ അദ്ദേഹം ബഹുമാനിക്കുന്നു. സഹപ്രവർത്തകരെ എന്ത് കുറ്റങ്ങളും മൂപ്പര് പറയില്ല. എല്ലാം മൂപ്പര് വെറുത്താ വെറുത്തതാണ്. പക്ഷെ വെറുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും മൂപ്പര് വെറുക്കില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു സ്വഭാവത്തിന് ഉള്ള ആളാണ് മൂപ്പര്. അതുകൊണ്ടാണല്ലോ മൂപ്പര് പെട്ടെന്ന് മൂപ്പരെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൃഥ്വിരാജും ഈ നമ്മുടെ ജഗദീഷും കൂടിയിട്ട് മോഹൻലാലിനെ പിന്നിൽ നിന്ന് കുത്തി. ആ പരുക്ക് മൂപ്പർക്ക് പുറത്തല്ല കൊണ്ടത്, ഹൃദയത്തിലാണ് കൊണ്ടത്. കാരണം പൃഥ്വിരാജിനെ വളരെ ഇഷ്ടമാണ്. പൃഥ്വിരാജിൻ്റെ പടത്തിൽ മൂപ്പര് അഭിനയിക്കുക, ഇല്ലാത്ത ഡേറ്റ് കൊടുത്ത് പടത്തിൽ അഭിനയിക്കുന്ന മൂപ്പര് അത്രയധികം സുകുമാരനൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ളതാണ് മോഹൻലാൽ. ആ ഒരു സ്നേഹം ഇന്നും ഇവിടെ പൃഥ്വിയോടുണ്ട്. പക്ഷെ പൃഥ്വിയോടേക്ക് ഈ അമ്മ സംഘടനയോട് തീരാ തീരാത്ത പകയാണ്, അത്ര പകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജിനെ വിലക്കി, ഒരു സിനിമയിൽ അഭിനയിപ്പിക്കരുതെന്ന് പറഞ്ഞ് വിലക്കി. നമ്മുടെ നടിയുടെ ഒരു വിഷയം വന്നപ്പോൾ ആ നടിയുടെ ഒപ്പം നിന്നു, പിടിക്കപ്പെട്ട നടിയുടെ ഒപ്പം നിന്നു എന്ന കാരണത്താലും വേറെ പല പ്രസ്താവനകൾ ഇറക്കിയെന്ന് പറഞ്ഞിട്ടും പൃഥ്വിരാജനും തിലകനെയും മറ്റുള്ള ആൾക്കാരും ഒക്കെ സിനിമയിൽ അഭിനയിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ സർക്കുലർ ഇറക്കി നമ്മുടെ അമ്മ ടീം. ആ ഒരു വൈരാഗ്യം ഇപ്പോഴും പൃഥ്വിരാജിൻ്റെ മനസ്സിലിരിക്കുക. അന്നേ പൃഥ്വിരാജ് കുറിച്ചിട്ടതാണ്, എന്നെങ്കിലും ഒരു ദിവസം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാന കസാരയിൽ ഇരിക്കണം എന്നുള്ളത്. അതിനൊരു നല്ല വഴിയാണ് ഇപ്പം കിട്ടിയത്. കിട്ടിയ വഴിക്ക് എന്തുണ്ടായി? മോഹൻലാലിനെ തള്ളി പറഞ്ഞു.
മോഹൻലാൽ അന്നേ പ്രതികരിക്കണമായിരുന്നു. അമ്മയ്ക്കൊരു വിഷയം വരുമ്പോൾ അതിന് മുമ്പിൽ നിൽക്കുന്ന ആൾ തന്നെ ഒരക്ഷരം മിണ്ടാണ്ട് പനിയാണെന്നും പറഞ്ഞ് ആശുപത്രിയിൽ കയറി കിടന്നു. അത് പൃഥ്വിരാജ് അടിച്ചു പൊളിച്ചു. അതുപോലെ തന്നെ ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ് ഈ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സിദ്ദിഖിനെ ഒരുപാട് ഇഷ്ടമായി മോഹൻലാലിന്. സിദ്ദിഖിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ കൗണ്ടർ ജഗദീഷ് അടിച്ചു. ജഗദീഷ് അടിച്ചപ്പോൾ മോഹൻലാലിന് അതിനേക്കാളും വിഷമമായി. ജഗദീഷിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ് മോഹൻലാൽ. ഒരുപാട് പടങ്ങളൊക്കെ ഒരു ഒരുമിച്ച് അഭിനയിച്ചത്, അത് ഭയങ്കര കെമിസ്ട്രി അവർ തമ്മിൽ. അപ്പോൾ അതും കൂടി മൂപ്പരെ ഒരുപാട് വേദനിപ്പിച്ചു. ഇനി നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ നമ്മളിതുപോലെ തിരിഞ്ഞു കുത്തുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനി സിനിമാ ലോകത്ത് നിൽക്കണം എന്ന് പോലും മൂപ്പര് ചിന്തിച്ചു പോയി. അഭിനയം തന്നെ നിർത്തിയാലോ എന്ന് മൂപ്പര് പലരോടും ആലോചിച്ചെന്നാണ് പറയണത്. എന്തിനാണ് ഇങ്ങനെ? നമ്മൾക്ക് നമ്മളെ ആരും ഇഷ്ടമല്ല എന്നിപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ എന്തിനാ ഈ സിനിമാ രംഗത്ത് തുടരണ്? പോരാത്തിന് പ്രായമായി. പക്ഷേ സിനിമ എന്ന് പറഞ്ഞ അച്ചുതണ്ട് മോഹൻലാലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമാണ്. ബിസിനസ് പരമായിട്ട് അത്രയധികം വാല്യുള്ള നടനാണ് മോഹൻലാൽ. അപ്പോൾ അതുകൊണ്ട് തിയേറ്ററുകൾ പൂട്ടി പോകാണ്ടിരിക്കാൻ മോഹൻലാൽ അഭിനയിച്ചേ പറ്റൂ എന്നാണ് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ മോഹൻലാൽ ആ ഒരു അഭിപ്രായം മാറ്റിക്കൊണ്ട് മൂപ്പര് രാജി എന്നുള്ള അഭിപ്രായം മാറ്റിയില്ല, രാജിവെച്ചു. അത് മമ്മൂട്ടിയോട് ആലോചിച്ചിട്ടാണ് രാജിവെച്ചത്. മമ്മൂട്ടി എന്താ പറഞ്ഞേ എന്നുള്ളത് നമുക്ക് പറയില്ല, നമുക്ക് ഊഹാപോഹം വേണമെങ്കിൽ പറയാം. ലാലേ, നീ നമ്മൾ രണ്ടുപേരും ചില പ്രശ്നങ്ങളൊക്കെ വരാനുണ്ട്. ആ പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് രാജിവെക്ക്, നീ രാജിവെക്കാൻ നല്ലത്. ഞാനും ഇവിടുന്ന് മുങ്ങാൻ പോവാ. അപ്പം അതുകൊണ്ട് നീ ഇപ്പം ഒന്നും പ്രതികരിക്കണ്ട, പത്രക്കാരോടൊന്നും പറയണ്ട, നമുക്ക് നാ അവിടുന്ന് ഒന്നും പറയണ്ട, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. കപ്പൽ മുങ്ങി മുങ്ങി ചാവി എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നീ രക്ഷപ്പെടു, ഞാനും രക്ഷപ്പെടാന്ന് പറഞ്ഞിട്ടാണ് മമ്മൂട്ടിയുടെ ഒരു വിശദീകരണം മോഹൻലാലിന് കിട്ടിയോടുകൂടി മോഹൻലാൽ പിന്നെ ഒട്ടും താമസിച്ചില്ല, ഒരാളെ അന്വേഷിച്ചില്ല, പെട്ടെന്ന് രാജിവെച്ച് മോഹൻലാൽ എങ്ങോട്ടോ പോയി. മോഹൻലാൽ ആശുപത്രിയിലാന്ന് പറയുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ കണ്ട് ഡിപ്രഷൻ വന്നിട്ട് ഈ മോഹൻലാലിൻ്റെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ അസുഖങ്ങൾ വന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ വിഷമങ്ങൾ അതിൻ്റെ വിഷമങ്ങളൊക്കെ നിൽക്കണമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുമ്പോഴും മോഹൻലാലിൻ്റെ മകൻ വളരെ ഡീസൻ്റാണ്. അങ്ങനെ ഇതൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ, ഞാനിതാ പോകുന്നു ഗോകർണത്തേക്ക് പോകുന്നു, ഞാനിതാ ഹിമാലയം കയറാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടക്കണം. അദ്ദേഹത്തിൻ്റെ ഇതൊന്നും ഒരു വിഷയമല്ല. സിനിമാ ഫീൽഡിൽ ഒരു ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ അദ്ദേഹം. അദ്ദേഹത്തിന് തനി വഴിയായിട്ട് അദ്ദേഹം നടക്കട്ടെ, അതല്ലല്ലോ വിഷയം നമുക്കിവിടെ. മോഹൻലാലിനും മമ്മൂട്ടിക്കുമെതിരെ ഒരു നടി, ഒരു യുവനടി ഒരു കേസ് കൊണ്ടുവരുന്നുണ്ടെന്ന് ഒരു നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മിറ്റിയിൽ നമ്മുടെ പതിനഞ്ച് പേജുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ പതിനഞ്ച് പേരുകൾ മാറ്റി വയ്ക്കാൻ ഈ മന്ത്രി മന്ത്രി തീരുമാനിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് പേരിൽ വി ഐ പികളുടെ പേരുകളാണ്, അത് പുറത്തു വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പതിനഞ്ച് പേരുകൾ എടുത്ത് മാറ്റിയത്. എന്നിട്ടാണ് പത്രക്കാർക്ക് കൊടുത്തത്. പത്രക്കാർ അതിനോ അതോടുകൂടിയിട്ട് അത് സംതൃപ്തി അടഞ്ഞില്ല. വീണ്ടും പത്രക്കാർ പറഞ്ഞു ഇതിൻ്റെ ബാലൻസ് ഇനിയും കാണും, ആ പതിനഞ്ച് പേജും കൂടി ഞങ്ങൾക്ക് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ കേസിൽ കോടതി പറഞ്ഞ എന്താ, ഗവൺമെൻറ്റിൻ്റെ ഇനി അവിടെ നിന്ന് ഈ ഹേമ കമ്മിറ്റിയിലെ എല്ലാ റിപ്പോർട്ടും ഇവിടെ മേശപ്പുറത്ത് വരണം, അതിൻ്റെ പെൻഡ്രൈവ് വരണം, അതിൻ്റെ സി ഡി വരണം, ഇതിൽ മറച്ചു വെച്ച കള്ളാസുകൾ വരണം, എല്ലാം വരണം, എല്ലാം ഇവിടെ പത്താം തീയതി എത്തിയിരിക്കണം എന്ന് ഓർഡർ ഇട്ടിരിക്കുക. അപ്പോൾ എല്ലാ രേഖകളും കൂടി കൊണ്ടുപോയി അവിടെ ഹാജരാക്കിയാൽ ഈ താരരാജാക്കന്മാർക്കും നിലനിൽപ്പില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ രണ്ടുപേരും ഒന്നും പ്രതികരിക്കാണ്ട് ഇവർ സ്ഥലം വിട്ടത് എന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള ഊഹാപോഹങ്ങൾ. എത്രത്തോളം സത്യമുണ്ട് എന്നൊന്നും നമുക്കറിയില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കഥയുടെ പോക്ക്, അങ്ങനെയാണ്. പക്ഷെ അതിനൊരു ഡൈവർഷൻ ഉണ്ട്. മമ്മൂട്ടിയുടെ വീട്ടിൽ ശക്തമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കണം. കാരണം മമ്മൂട്ടിയെ ഈ പെൺവിഷയത്തിൽ തന്നെ ഇതിന് മുമ്പും വഴക്കുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ പ്രശ്നത്തിലും വഴക്കുണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നത്തിൽ വഴക്കുണ്ടാവാൻ രൂക്ഷമാവാൻ കാരണം എന്താ വെച്ചാൽ ദുൽഖർ സൽമാൻ ആൾ വളരെ ഡീസൻ്റാണ്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാന്യനാണ്. അദ്ദേഹം നാളെ സൂപ്പർ കസാര, സൂപ്പർ സ്റ്റാറിൻ്റെ കസാര സ്വപ്നം കണ്ട് സിനിമാ ലോകത്ത് നിൽക്കുന്ന, അതിനെന്ത് സ്ട്രെയിൻ ചെയ്യാനും എത്ര കഷ്ടപ്പെടാനും വലിയ ഭാവാഭിനയമുള്ള നടനമൊന്നുമല്ല കേട്ടോ, എന്നിരുന്നാലും ആൾ സ്ട്രെയിൻ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് വാപ്പാച്ചിക്ക് വാപ്പയ്ക്ക് മമ്മൂട്ടിക്ക് ഇങ്ങനൊരു വിഷയം വന്നാൽ അത് ദുൽഖറിനെ പോലും ബാധിക്കും എന്ന് ദുൽഖറിന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് മമ്മൂട്ടീനെ ചോദ്യം ചെയ്തു എന്നാണ് പറയുന്നത്. അത് മമ്മൂട്ടിക്ക് സഹിച്ചില്ല. മമ്മൂട്ടി വഴക്കൂടി. അങ്ങനെ ചോദ്യം ചെയ്തിട്ട് ആളവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പും വഴക്കുണ്ടായി മൂപ്പര ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു അന്വേഷിച്ച് ചെല്ലണ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മറൈൻ ഡ്രൈവാണ്. മറൈൻ ഡ്രൈവിൻ്റെ അറ്റത്ത് ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് മൂപ്പര് അവിടെ ചെന്നിരുന്ന് കായലിലേക്കും കടലിലേക്കും നോക്കി അങ്ങനെ ഇരിക്കും. പക്ഷേ ആർക്കും മനസ്സിലാവില്ല മൂപ്പരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷർട്ടും ഒരു മുണ്ടും അതുപോലെ തന്നെ ഒരു തൊപ്പിയും വെച്ച് ഒരു കണ്ണാടിയും വെച്ച് ഒരു കൂതറ ഡ്രസ്സ് ഇട്ടിട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും അറിയില്ല. ഏതോ ഒരു പിച്ചക്കാരിരിക്കുന്ന ആരും വിചാരിക്കുള്ളൂ. മൂപ്പര് മനസ്സിൻ്റെ വിഷമങ്ങളെല്ലാം കടലിനോട് പറഞ്ഞ് കടലായിട്ട് സംവദിച്ച് ദൂരതേ അനന്തതയിലേക്ക് സ്വസ്ഥമായി നോക്കിയിരുന്ന് മൂപ്പരെ വിഷമങ്ങൾ മൂപ്പര് കായലിൽ കഴുകിക്കളഞ്ഞ് ആ വിഷമങ്ങളൊക്കെ അവിടെ അവസാനിപ്പിച്ചിട്ട് മൂപ്പര് പിന്നെ വീട്ടിൽ പോവുക.
അങ്ങനെയാണ് മൂപ്പരെ പതിവ്. ഇതിന് മുമ്പ് ഇതുപോലെ പെൺവിഷയത്തിൽ വഴക്കുണ്ടായിട്ട് മൂപ്പര് അവിടെ വന്നിരിക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വഴക്കുണ്ടായിട്ട് അവിടെ ചെന്നിരുന്നോ ഇല്ലേ, അവിടെ ആൾ പോയിട്ടില്ല എന്നാണ് പറയണത്. ഇപ്പോൾ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് പലരും ശ്രമിച്ചു. ഇപ്പോൾ ഈ പല്ലിശ്ശേരി ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്, അതുപോലെ പല എക്സിക്യൂട്ടീവ്സ് ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്, പല ഡയറക്ടർമാർ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. ആർക്കും ഫോണിൽ കിട്ടുന്നില്ല, ഒരു ഷൂട്ടിങ്ങിലും മൂപ്പര് പങ്കെടുക്കുന്നില്ല. മൂപ്പരെ പടം ഓണത്തിന് റിലീസാണ്, അതിൻ്റെയും കുറച്ച് ബാലൻസ് വർക്കുകൾ വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി മൂപ്പര് പങ്കെടുത്തിട്ടില്ല. അപ്പോൾ കാര്യമായ മനസ്സിന് എന്തോ ശക്തമായ വിഷമം തട്ടിയിട്ടുണ്ട്. ആ വിഷമം എന്താണെന്നുള്ളത് അവർ വന്ന് നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ ഒന്ന് പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. മോഹൻലാലിൻ്റെ വീട്ടിലെ യാതൊരു പ്രശ്നവുമില്ല. കാരണം വെച്ചാൽ മോഹൻലാലിൻ്റെ ഇങ്ങനെയുള്ള കഥകൾ കുറേ കേട്ട് കേട്ട് തയമ്പിച്ചതാണ് നമ്മുടെ ഭാര്യയുടെ മനസ്സ്. പിന്നെ അച്ഛൻ എന്തുണ്ടായാലും അന്വേഷിക്കാത്തൊരു മകനാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്ത് യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ മൂവായിരം അല്ല, പതിനായിരം അല്ല, അമ്പതിനായിരം പെണ്ണുങ്ങൾ കൂടെ കിടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സുചിത്ര അതൊന്നും വിശ്വസിക്കില്ല. അതൊരു പാവം പെൺകുട്ടിയാണ്. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മോഹൻലാലിന് എപ്പോഴും നല്ല ലക്കിയാണ്. അതുകൊണ്ട് വഴക്ക് മറ്റുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും മോഹൻലാലിൻ്റെ എതിരില്ല. പക്ഷേ മോഹൻലാൽ രാജിവെച്ചപ്പോൾ ഇത്രയും നാൾ പത്രാ പത്രക്കാരെ കാണാണ്ടിരുന്നപ്പോൾ ശക്തമായിട്ട് എല്ലാവരും മനസ്സിൽ തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ മോഹൻലാലിനെതിരെ ശക്തമായുള്ളൊരു തെളിവ് നമ്മുടെ ഹേമ ആ പൂഴ്ത്തി വെച്ച പതിനഞ്ച് പേജിലുണ്ടെന്നാണ് ഈ പറയുന്നത് മമ്മൂട്ടിക്കെതിരായിട്ട്. അതുകൊണ്ടാണ് ഇവർ ആരും പ്രതികരിക്കാണ്ട് ആരും ഫേസ് കൊടുക്കാണ്ട് ഇവർ ഒളിച്ചിരിക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഈ ഒളിച്ചിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പത്താം തീയതി എന്തായാലും പുറത്ത് വരും. അപ്പോഴേക്കും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒരു അണ്ടർഗ്രൗണ്ടിൽ നിന്ന് ചെയ്യാന്ന് പറഞ്ഞു. ഇപ്പോൾ മുകേഷ് അണ്ടർഗ്രൗണ്ടിൽ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. മുൻകൂർ ജാമ്യത്തിന് നോക്കണം, വലിയ വലിയ വക്കീലന്മാരായിട്ട് ചർച്ച ചെയ്യുന്നു, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുന്നു, രാഷ്ട്രീയ പാർട്ടിപരമായിട്ട് അവരെ വല്ല സപ്പോർട്ട് കിട്ടുമെന്ന് നോക്കുന്നു, എല്ലാ കാര്യങ്ങളും മൂപ്പര് നോക്കി ആ രാജിവെക്കാണ്ടിരിക്കാൻ മാക്സിമം പരിശ്രമിക്കുന്നു. അപ്പോൾ ആ ചോ ഈ മുകേഷിനെ ചോക്കാനായിട്ട് പാർട്ടിയും തയ്യാറാണ്. ഇപ്പോൾ പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വേറെ ആൾ എം എൽ എ ആവും, മൂപ്പര് കൊല്ലം പോവും. അതുകൊണ്ടാണ് മൂപ്പര് രാജിവെക്കണ്ട രാജിവെക്കണ്ട, ശ്രീ പീഡനല്ലേ വന്നുള്ളൂ, ഇത് തെളിയട്ടെ എന്നിട്ട് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് നിർത്തി വെക്കുക. അതൊക്കെ വളരെ വൃത്തികെട്ട സ്വഭാവം. അതൊക്കെ പോണെങ്കിൽ പോട്ടെ, അന്തസ്സായിട്ടൊരു സീറ്റ് പോണെങ്കിൽ പോട്ടെ. കൊല്ലത്താർക്ക് ആർക്കും മുകേഷിനെ വേണ്ട, പിന്നെ ആർക്കാ വേണ്ടേ? ആർക്കും വേണ്ട. അപ്പോൾ അതുപോലെയുള്ള സ്ഥിതി മോഹൻലാലിന് വരാണ്ടിരിക്കാനും മമ്മൂട്ടിക്ക് വരാണ്ടിരിക്കാനും അവർ മുൻകൂട്ടി കാഴ്ച കണ്ട് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കണ്ടോടുകൂടി ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒളിവിൽ പോയി എന്നാണ് പറയണത്. നമ്മളൊക്കെ വെറും കാഴ്ചക്കാർ, ഗാലറിയിലിരുന്ന് കളി കാണുന്ന ആൾക്കാർ മാത്രം, അല്ലാണ്ട് നമുക്കൊന്നും ഇതിലൊരു റോളും ഇല്ല. അപ്പോൾ അതാണ് അതിൻ്റേതായുള്ള കാര്യങ്ങൾ എന്നാണ് ഇപ്പോൾ പറയണത്. ഇത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഊഹാപോഹങ്ങൾ നമ്മളൊന്നും വിശ്വസിക്കേണ്ട. പത്താം തീയതി വരെ നമുക്ക് കാത്തിരിക്കണം. പത്താം തീയതി ഈ ഗവൺമെൻറ് എന്തെല്ലാം രേഖകളാണ് കോടതിയിൽ കൈമാറുക, ആ കൈമാറിയ രേഖകളിൽ എന്തെല്ലാം തെളിവുകളുണ്ട്, ആർക്കെതിരെ ഇനി പരാതികൾ വരും. ഇപ്പം വന്നതൊക്കെ വെറും തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടാണ്.
ഇപ്പോൾ പത്തിരുപത്തേഴ് കേസ് രജിസ്റ്റർ ചെയ്തു, ഏഴ് കേസ് നമ്മുടെ എറണാകുളത്ത് തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുപത്തേഴ് കേസും ഒരു സാമ്പിൾ വെടിക്കെട്ടാ, ശരിക്കുള്ള വെടിക്കെട്ട് വരാൻ പോകുന്നുള്ളൂ. അടിയൊന്നും ആയിട്ടില്ല, വടി കെട്ടാൻ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒളിച്ചിരിക്കുന്ന ഇത് പുറത്ത് പറയാനായിട്ട് ഈ ബുദ്ധിമുട്ടുള്ള ഇരകൾ മാത്രമാണ് ഇപ്പോൾ ഇതൊക്കെ വന്ന് പറഞ്ഞിട്ടുള്ളത്, പത്രക്കാരോടും സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞുള്ളത്. യഥാർത്ഥ പുള്ളികൾ ശരിക്ക് മൊഴി കൊടുത്തിട്ട് അവർ ശക്തമായ മൊഴി കൊടുത്തിട്ടുള്ള ആൾക്കാരൊക്കെ വേറെ നിൽക്കുക. ഇപ്പോൾ പാർവതി തന്നെ പറഞ്ഞല്ലോ, ഇവർക്കൊക്കെ നാണല്ലേ? ഒരു സംഘടനയിലിരിക്കുന്ന നേതാവ്, ഒരു സംഘടന കൊണ്ടുപോകേണ്ട ഒരാൾ ഇത്ര ദുർബലമാവാൻ പാടുണ്ട. ഒരു പ്രശ്നം വരുമ്പോൾ ഇതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഞാനൊന്നറിഞ്ഞില്ലേ രാമനാരായണ പിലോസത്ത് കൈ പിലോസോസ് കൈ എഴുതിയ പോലെ ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പോലെ കൈ എഴുതിയിട്ട് പത്രക്കാരും കാണാണ്ട് ഈ ഒളിച്ചിരിക്കുന്നത് ന്യായമാണോ? ഇവർക്കൊക്കെ പ്രതികരിക്കാനായിട്ട് എല്ലാ അവകാശങ്ങളുമുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അപ്പോൾ മോഹൻലാലിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരും, അതിനെക്കുറിച്ച് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭൂമിയിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും വാച്ച് ചെയ്യുന്ന ഒരാളാണ് മമ്മൂട്ടി, അതിനൊക്കെ പ്രതികരിക്കുന്ന ആളാണ് മമ്മൂട്ടി. അല്ലാണ്ട് മമ്മൂട്ടിയൊന്നും അങ്ങനെ ഇരിക്കുന്ന ആളല്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതിൽ ജനങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ജനങ്ങളിങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തേണ്ട ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾ മഹാനടന്മാരാ, രണ്ട് വെള്ളി നക്ഷത്രങ്ങളാണ്. ഇനി ഇതുപോലെ രണ്ട് നടന്മാരെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവൂ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. നിങ്ങളുടെയൊക്കെ കാലത്ത് ജീവിച്ചിരുന്ന ഞങ്ങളൊക്കെ ഭാഗ്യവന്മാരായി ഞങ്ങൾ കണക്കൂട്ടുന്നു. നിങ്ങളിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ തന്നെ അതൊക്കെ തുറന്നു പറഞ്ഞാൽ കഴിഞ്ഞില്ലേ കാര്യങ്ങൾ. ഇപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ച് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ഒരാളെയും അങ്ങോട്ട് കയറി പരിപാടി ചെയ്യില്ല. മോഹൻലാൽ സ്ത്രീകളെ മുമ്പ് തന്നെ അനുവാദം വാങ്ങിച്ച് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ അനുവാദം കൊടുത്തു വരുന്ന സ്ത്രീകളെ മാത്രം മൂപ്പര് അങ്ങനെയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ. മറ്റത് ബലാസംഗ, അവരനുവാദം ഇല്ലാണ്ട് അവരെ കൺസൾട്ട് കിട്ടാണ്ട് അവരെ മേല് കയറി ആധിപത്യം സ്ഥാപി സ്ഥാപിക്കുന്നത്. അതൊക്കെയാണ് ഈ മുകേഷും ഈ നമ്മുടെ ജയസൂര്യയും ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്നത്. മുകേഷ് തന്നെ പറഞ്ഞല്ലോ, ഒരു ഒരു സ്ത്രീയെ ഒരു പരിപാടിക്ക് വെച്ചപ്പോൾ പറഞ്ഞു, ഏ നടക്കില്ല നടക്കില്ല, എല്ലാവർക്കും സിനിമാ നടന്മാരാന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ത്രീകൾക്കും ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, അവർ നോ പറയും. അപ്പോൾ നോ പറഞ്ഞപ്പോൾ ആഹാ, അപ്പം നീ എനിക്ക് തരില്ല അല്ലേ, അപ്പം നീ ഒരു കാര്യം ചെയ്തോ, നീയൊക്കെ നിൻ്റെ ഓട്ടയൊക്കെ മെഴുക് വെച്ച് അടച്ചോ, അതാ നിനക്ക് നല്ലത് എന്നൊക്കെ പറയണ ഡയലോഗുകളൊക്കെ മൂപ്പര് പറഞ്ഞു എന്നാ കേൾക്കണത്, നമ്മൾ കേട്ടില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് ഇൻഡസ്ട്രിയിൽ വരുന്ന സംഭവങ്ങളാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഇവരൊക്കെ ആധിപത്യം സ്ഥാപിക്കുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ അഭിനയിക്കാൻ നടക്കണവരല്ലേ, ഇവരൊക്കെ പിഴകളാണ്, ഇവരൊക്കെ ആരെ പിടിച്ചാലും നമുക്ക് കിട്ടും എന്നുള്ള നിലയിലാണ് ഇവർ കയറി ആക്രമിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ബാബുരാജ് ചെയ്തതും നമ്മുടെ ജയസൂര്യ ചെയ്തതും, ജയസൂര്യ ചെയ്തതെന്ന് പറഞ്ഞാൽ ജയസൂര്യ ചെയ്തത് എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന ഒരാളാണ് ജയസൂര്യ. ജയസൂര്യ ഇത്രയും വൃത്തികെട്ടൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ അതിശയിച്ചു. ജയസൂര്യ തന്നെ ഗോകുലം ഗോപാലൻ കോടികൾ ചെലവ് ചെയ്തിട്ട് ഒരു സിനിമ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഷൂട്ടിങ് കഴിഞ്ഞുള്ളൂ. ഇനിയിപ്പോൾ ആ പടത്തിൻ്റെ സ്ഥിതിയും ആ കോടികൾ ഇറക്കിയ സ്ഥിതിയൊക്കെ എന്താവും എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ കാലമായിട്ട് സിദ്ധി നമ്മുടെ നമ്മുടെ ഈ ജയസൂര്യ സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു റിപ്പോർട്ട് തലയ്ക്ക് മേലെ ഒരു വാളായിട്ട് നിൽക്കണമെന്ന് ജയസൂര്യ ആദ്യം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് പടങ്ങൾ മൂപ്പര് വേണ്ടാന്ന് വെച്ചിരിക്കുക. പിന്നെ പല സ്ഥാപനങ്ങളും ബ്രാൻഡ് അംബാസഡറായിട്ട് നിൽക്കുന്നുണ്ട്, പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഉദ്ഘാടനത്തിന് പോകുന്നുണ്ട്. ആ ഒരു പൈസ കൊണ്ട് മാത്രം നിൽക്കുന്നത്. അല്ലെങ്കിൽ മൂപ്പര് കോടീശ്വരനാണ്. മൂപ്പർക്ക് തന്നെ കാറുകൾ തന്നെ കോടികളുടെ വിലയുള്ള കാറുകൾ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കാര്യമില്ല. പക്ഷേ കുടുംബജീവിതം തകർന്നു. അതുപോലെ തന്നെ മൂപ്പര് കുടുംബം നോക്കാത്തൊരു വ്യക്തിയാണ് ജയസൂര്യ എന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. ഇന്നവരെ അച്ഛനാരാ അമ്മ ആരാന്ന് മൂപ്പര് ഇതുവരെ സോഷ്യൽ മീഡിയയിലോ ഒരു സ്ഥലത്തും പങ്കിട്ടിട്ടില്ല. ഒരു സ്ഥലത്തും ആർക്കും അറിവില്ല. അതിന് വലിയൊരു രഹസ്യം വേറെയുണ്ട്. ഇപ്പോൾ ഈ യൂട്യൂബിൽ പറയുന്ന പോലുള്ളൊരു സംഭവമല്ല അത്. അച്ഛനും അമ്മേനെയും മൂപ്പര് നോക്കുന്നുണ്ട്, എല്ലാ ചെലവും മൂപ്പര് ചെയ്യുന്നുണ്ട്. എല്ലാ ഒന്ന് തൊട്ട് പൂജ്യം വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാ വീട്ടിലത്തെ എല്ലാ ചെലവിനുള്ള പൈസയും മൂപ്പരെ കൊടുക്കുന്നത്. പക്ഷെ അച്ഛനായിട്ട് മൂപ്പര് വലിയ കണക്ഷനില്ല, ബന്ധമില്ല. അതിന് വലിയൊരു കാര്യമുണ്ട്, വലിയൊരു കാരണം അതിൻ്റെ പിന്നിലുണ്ട്. അത് ഞാനിപ്പോൾ പറയുന്നില്ല. ഇങ്ങനെ ഒരു കേസ് നടക്കുമ്പോൾ ഇതും കൂടി പറഞ്ഞിട്ട് ആ ഒരു അച്ഛനെ കൂടി നമ്മൾ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മളിത് പറയുന്നില്ല. അച്ഛൻ്റെ ഭാഗത്ത് ചെറിയ വലിയൊരു ഫോൾട്ട് നടന്നിട്ടുണ്ട്. ആ ഫോൾട്ട് എനിക്കറിയാം, ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഫോൾട്ട് കാരണമാണ് ജയസൂര്യ കുടുംബത്തിനെ ഒരാൾക്കും പരിചയപ്പെടുത്താത്തത്. അത് അച്ഛൻ്റെ കയ്യിലെ തെറ്റ്. അത് ജയസൂര്യനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ജയസൂര്യക്ക് ചിലപ്പോൾ ഈ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി എൻ്റെ പെണ്ണുങ്ങളെ കാണുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു കമ്പിയൊക്കെ തോന്നുന്നുണ്ടാവും, അതായിരിക്കും അങ്ങനെ. അല്ലെങ്കിൽ ഇപ്പോൾ ജയസൂര്യനെ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ മൂപ്പർക്ക് പരിപാടിക്ക് കിട്ടും, മൂപ്പരെ ഭാര്യ അറിയാണ്ട് തന്നെ. അതൊന്നും ചെയ്യാണ്ട് ഇപ്പോൾ ഈ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി തന്നെ നമുക്ക് ഒരു ഇപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ച് കെട്ടിപ്പിടിച്ചെടുക്കേണ്ട കാര്യം ജയസൂര്യക്ക് ഇല്ല. അതെല്ലാം കുറച്ച് ബുദ്ധി കൂടി കഴിഞ്ഞാൽ ബുദ്ധി കൂടി പൊന്മ കിണറ്റിലെ മുട്ടയിടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ കിണറ്റിൽ പോയി മുട്ടയിട്ട കേസ് കേട്ടതാ. ഇതൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. അതുപോലെ തന്നെ ഇടവേള ബാബു ഇതിനിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഈ കല്യാണം കഴിക്കാണ്ട് നിൽക്കുന്ന ആളാണ് ഇടവേള ബാബു. ഇടവേള ബാബുവിനോട് ഒരാൾ കല്യാണം കഴിക്കാത്ത എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇടവേള ബാബു പറഞ്ഞ എന്താണ്, മീൻ വെള്ളത്തിൽ കിടക്കുമ്പോൾ കുളിക്കേണ്ട കാര്യമുണ്ടാ പ്രത്യേകിച്ച്? അത് വെള്ളത്തിലല്ലേ കിടക്കണത്, കുളിച്ചാൽ കിടക്കണത്. അതുപോലെ തന്നെ മൂപ്പര ഫീൽഡിൽ ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ ഇങ്ങനെ മേല് വന്നിങ്ങോട്ട് മറിയ ഗോപികമാർ. പിന്നെ എന്തിനാ മൂപ്പർക്ക് കല്യാണം കഴിക്കണേ?
ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ രഹസ്യങ്ങളും ആരാണ് കുറ്റക്കാർ, ആരാണ് നിരപരാധികൾ, ആരാണ് നല്ലവർ എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ പത്താം തീയതി കോടതി കൂടുമ്പോൾ അവിടെ എന്തൊക്കെയാണ് ഗവൺമെൻറ് കൊണ്ടു കൊടുത്തത്, ഇത്രയും നാൾ അടയിരുന്ന ആ പതിനഞ്ച് പേജിൽ ആരൊക്കെ പേരാണുള്ളത്, ആരൊക്കെയാണ് സി ഡി ഉള്ളത്, ആരൊക്കെയാണ് ഇവരെ പേരിൽ ആരോപണം ഉന്നയിച്ചു നോക്കണത്, ഏതൊക്കെ സ്ത്രീകളെ ഇരകളാണ്, അവരെ പേര് പറയണ്ട, ഈ വേട്ടാവളിയന്മാരെ പേര് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഈ വേട്ടാവളിയന്മാർ ആരൊക്കെയാന്നുള്ളത് നമുക്ക് പത്താം തീയതി അറിയാം. അതുവരെ നമ്മൾ ക്ഷമിക്കല്ലാണ്ട് വേറൊരു വഴിയുമില്ല. അത്രേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ മോഹൻലാലും മമ്മൂട്ടിയും ഇപ്പം സിദ്ദിഖും ഇവരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇവരൊക്കെ പേരുകൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും കൂടി വരുന്നുണ്ടോ? ഇനിയിപ്പോൾ ഇവരിപ്പോൾ കുറച്ച് സ്ത്രീകൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇനി ഹേമ കമ്മിറ്റിയിൽ വേറെ സ്ത്രീകൾ ഇവരെ പറ്റി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും കേസുകൾ വരും. ഇപ്പോൾ ഇവർക്കൊക്കെ ജാമ്യമില്ലാത്ത കേസുകളാണ് ഇവരൊക്കെ പേരിൽ ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി വീണ്ടും കേസുകൾ കൂടാനാ സാധ്യത, കുറയാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ കേസിൻ്റെ എണ്ണത്തിൽ വലിയൊരു വർധനവ് ഇനി പത്താം തീയതി കഴിഞ്ഞാൽ കോടതി തന്നെ നേരിട്ട് കേസെടുക്കാൻ പറഞ്ഞിട്ട് പറയും. അപ്പോൾ അതിലും കുറേ ആൾക്കാർ വരും. ഇനിയിപ്പോൾ ഗവൺമെൻറ്റിന് ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല. ഇനി ഒളിച്ചു വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് നാറി നാശകോശമാകും. അത് ഗവൺമെൻറ്റിന് അറിയാം. അതുകൊണ്ട് ഇപ്പോൾ തിരക്കിട്ട അന്വേഷണമാണ്, തിരക്കിട്ട അന്വേഷണമാണ്, ഒരു പഴുതടച്ചുള്ള അന്വേഷണം. നല്ലൊരു ടീമിനെയാണ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അവർ വളരെ മനോഹരമായിട്ട് തെളിവുകളെടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു, വളരെ സ്പീഡാണ്. അങ്ങനെ സ്പീഡിൽ പോകാനായിട്ട് മോളിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ടാണ്. കാരണം എന്താ? മുഖം രക്ഷിക്കണം. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും ഏറ്റവും വലിയൊരു കുരിശിനാണ് ഈ സി പി എം താങ്ങിയിരിക്കുന്നത്. മുകേഷ് എന്ന് പറഞ്ഞുള്ള വലിയൊരു കുരിശ്, അതിനും കൂടി തോളത്തുനിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു അന്തസ്സുണ്ട്. ഇത് തോളത്തിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ എങ്ങനെയൊക്കെ അന്വേഷിച്ചാലും എന്തൊക്കെ അന്വേഷിച്ചാലും ഈ മുകേഷ് ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഈ സി പി എം പാർട്ടിക്ക് അതൊരു തീരാ കളങ്കമാണ്. ഇന്നല്ലെങ്കിൽ ആ നാളെ, അല്ലെങ്കിൽ മറ്റന്നാ ഈ വ്യക്തിനെ നാളെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നിർത്തിക്കൊണ്ട് തന്നെ എം പി സ്ഥാനത്തേക്ക് അവിടെ നിർത്തിയത്. കെട്ടിവെച്ച കാശ് കിട്ടിയെന്നാ പറ കിട്ടിയില്ല എന്നാ പറയുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കാലോ കൊല്ലത്താർക്ക് മുകേഷിനെ വേണ്ടെന്നുള്ളത്. ഇപ്പം കൂടുതൽ മഹിളകളും കൂടി ഇറങ്ങി എത്ര സംഘടനകൾ മോ ഈ നമ്മുടെ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നു. എന്നിട്ട് പോലും ഗവൺമെൻറ്റിനൊരു കുലുക്കല്ല. അവരെ കമ്മിറ്റി അവരെ ഇത് കമ്മിറ്റി പറഞ്ഞോളെ എന്താ, മുകേഷ് രാജിവെക്കണ്ട, നീ അവിടെ ഇരുന്നോ, ഒരു പ്രശ്നമില്ല, നിൻ്റെ പീഡനങ്ങളൊക്കെ ഞങ്ങളെത്ര കണ്ടിരിക്കണ്, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. നാടിനും വീടിനും ആർക്കും വേണ്ടാത്തൊരു വ്യക്തിയാണ് മുകേഷ്. മുകേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. അവിടേക്ക് പറഞ്ഞ് വെറുതെ നീട്ടാൻ നിൽക്കണില്ല. ഇപ്പം ഇത്രയും പറഞ്ഞ് നമുക്ക് നിർത്താം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും പറയാം. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും വരാം. നാളെ കാണാം നമുക്ക്. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നു സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് എന്തായാലും ഒന്ന് അടിക്കുക. അപ്പോൾ ഒരു ഒരു കെ ലൈക്കൊക്കെ കിട്ടി കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സഹായിക്കുക, സഹകരിക്കുക, ഞാനും സഹകരിക്കാം. Okay, bye.